എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം കുറയ്ക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഓയിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അമ്മയുടെ മുഖത്തുള്ള കരിമംഗല്യമൊക്കെ ഒന്ന് നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാനും പറ്റുന്നുണ്ട്. ആ ഒരു ഓയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഞാനിതാ കുറച്ച് ഓയിൽ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിലാണ് നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ തേക്കണത്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മുഖത്ത് നല്ലോണം തേച്ച് പിടിപ്പിക്കും കേട്ടോ. ചെറുതായിട്ട് മസാജ് കൂടെ ചെയ്യണം, എങ്കിലാണ് കരിമങ്കലേക്ക് നല്ല വണ്ണം കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ലൊരു മഞ്ഞ കളറ്. അപ്പോൾ ഈ ഓയിൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. ഇതാണ് ദിനേശവല്യാതി കേര തൈലം. അപ്പോൾ നല്ല അടിപൊളി ഓയിലാണ്. ഇതിൻ്റെ ഓയിലിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഓയിൽ ഇതാ ഇവിടം വരെ ഉപയോഗിച്ചതാ ഇവിടം വരെ എത്തി. ഞാനിത് കയ്യിലും കാലിലും മുഖത്തൊക്കെ തേക്കാറുണ്ട്. എനിക്ക് ഈ എന്താ പറയുക കരിമങ്കലി അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ മുഖത്തൊക്കെ തേക്കും. കരിവാളിപ്പൊക്കെ നല്ലവണ്ണം കുറയാനൊക്കെ നല്ലതാണ്. കഴുത്തിലെ കറുപ്പൊക്കെ കുറയാനും ഈ ഒരു ഓയിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മയുടെ മുഖത്ത് വന്ന മാറ്റം ഒന്ന് കാണിച്ചു തരാവേ. മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു. അത് ഈ ഓയിൽ അമ്മ രാവിലെയും വൈകുന്നേരമൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം സാധാ വെള്ളത്തിൽ കഴുകുകയാട്ടോ ചെയ്യുന്നത്. സോപ്പ് ഉപയോഗിച്ചാണ് മുഖം കഴുകുന്നത്. അമ്മയ്ക്ക് ഫേസ് വാഷൊന്നും ഇഷ്ടമല്ല. പിന്നെ കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകുന്നതും അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. കടലമാവ് അമ്മയ്ക്ക് പറ്റില്ല, കാരണം അമ്മയുടെ മുഖം കറുത്ത് പോകുന്ന ഒരു ഫീൽ തോന്നാറുണ്ട്. അതുകൊണ്ട് കടലമാവ് ഉപയോഗിച്ച് കഴുകാറില്ല, സാധാ സോപ്പ് ഉപയോഗിച്ചാണ് മുഖം കഴുകിക്കളയുന്നത്. പക്ഷേ ഈ ഒരു ഓയിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മുഖത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മുഖം നല്ല വൃത്തി കഴുകുന്നത്. മുഖത്ത് അങ്ങ് തേച്ച് പിടിപ്പിക്കുക മാത്രം ചെയ്താൽ പോരാ, നല്ലവണ്ണം മസാജും കൂടെ ചെയ്ത് നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം അബ്സോർബ് ആക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ അമ്മയുടെ മാറ്റം ഒന്ന്, അമ്മയുടെ മുഖത്ത് വന്ന മാറ്റം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അമ്മയുടെ മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അമ്മയുടെ മൂക്കിൻ്റെ സൈഡൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു, അതൊക്കെ നല്ല വണ്ണങ്ങ് കുറഞ്ഞിട്ടുണ്ട്. അത് ഈ ഓയിൽ തേച്ചിട്ടാണ് നല്ല വണ്ണങ്ങ് കുറഞ്ഞത്. പിന്നെ കവിളത്തൊക്കെ ആണെങ്കിലും അതൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരം അമ്മ സ്ഥിരമായിട്ട് ഉപയോഗിക്കട്ടെ. ഇപ്പോൾ ഒരു ഒന്ന് ഒരു മാസം കഴിഞ്ഞില്ലേ അമ്മ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ആ ഒരു മാസം വരെ ഉപയോഗിച്ചിട്ട് അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് ഇതുപോലെ കരിമങ്കലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ, നല്ല റിസൾട്ട് കിട്ടും. കൂടിപ്പോയാൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നാച്ചുറൽ ടിപ്സാണ്. അപ്പോൾ പതുക്കെ പതുക്കെ കുറയുള്ളൂ. ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കണം, ഒരു അലർജി ഒന്നും തന്നെ വരത്തില്ല. നമ്മുടെ നോർമൽ സ്കിന്നാണ്.
അപ്പം അമ്മയ്ക്കിങ്ങനെ പിന്നെ എന്താ പറയുക, അലർജി അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല അല്ലേ? പിന്നെ ഞാൻ തേക്കാറുണ്ട്. എൻ്റെ നോ എൻ്റെ ഓയിൽ സ്കിന്നാണ്. എൻ്റെ മുഖത്ത് അങ്ങനെ കുരുക്കളോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ വെക്കുള്ളൂ, അത് കഴിയുമ്പോൾ കഴുകിക്കളയും. അമ്മ ഒരു മണിക്കൂറൊക്കെ വെക്കുവേ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് നമുക്കത് ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൈകളിലും കാലിലും മുഖത്തും കഴുത്തിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞു വിശേഷം കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണേ. അതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറശ്ശിനിക്കടവ്, എൻ്റെ ഫേവറേറ്റ് അമ്പലമാണ് കേട്ടോ. വാ, ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാ കുഞ്ഞാറ്റതാ വിഷുവിൻ്റെ ഡ്രസ്സാണ് ഇട്ടേക്കണത്. ഞാൻ ഓണത്തിൻ്റെ ഓണത്തിന് മേടിച്ച ഫ്രോക്കില്ലേ അതാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പം അമ്മയും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാറ്റിയും അല്ല കുഞ്ഞാമ്മയും ഉണ്ണീസും നേരത്തെ പോയിട്ടാ. അമ്മ ഇങ്ങ് വന്നേ. അമ്മ ചുരിദാറാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല മജന്ത കളർ. വാ വാ ഇങ്ങോട്ട് വാ. അമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് മുത്തപ്പനെ കണ്ടിട്ട് വേഗം വരാം. മുത്തപ്പൻ്റെ അകത്തൊന്നും നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, പുറമേ ഉള്ള വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ റെഡിയായി വേഗം പോട്ടെ, കണ്ടിട്ട് കാണാം. ഞങ്ങളിതാ പയ്യന്നൂർ എത്തിയിട്ടോ. അപ്പോൾ ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനേ. ഗ്രീൻ പീസും ഇടിയപ്പം കേട്ടോ കഴിക്കണത്. ഉണ്ണിക്കുട്ടനും പൊന്നൂസും പൂരിയാണ് കഴിക്കണത്. ഉണ്ണീസ് നോക്കിക്കേ, നോക്കിക്കേ, സൂപ്പറാണോ? ആ സൂപ്പർ. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞാറ്റ എൻ്റെ അടുത്താണ് ഇരിക്കുന്നത്, ഉണ്ണിക്കുട്ടനും അമ്മയും വാവച്ചിയും അപ്പുറത്തെ സീറ്റിലാണ് ഇരിക്കുന്നത്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവിലോട്ട് പോവാണ്. അപ്പം നമ്മളിതാ മുത്തപ്പൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നോക്കി ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ എപ്പോഴും തിരക്ക് തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ കാലൊക്കെ കഴുകിയിട്ട് വേണം അമ്പലത്തിനകത്ത് കയറാനായിട്ട്. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് കാലൊക്കെ കഴുകട്ടെ. കാലം വാ വാ കുഞ്ഞാ പോകാം. മുത്തപ്പനെ തൊഴാൻ പോവുക, കൂടെ ഒരു നല്ലൊരു ബോട്ടിംഗ് സർവീസ് നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ പറശ്ശിനിക്കടവിലോട്ട് വന്നത്. അപ്പോൾ ബോട്ട് യാത്രക്കാർ കണ്ടോ, ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ബോട്ട് കയറാം, പൈസ കൊടുത്താൽ മാത്രം മതി. അപ്പം ഞങ്ങൾ ആദ്യം ഒന്ന് തൊഴാനല്ലേ വന്നത്, അപ്പം ആദ്യം തൊഴുതിട്ട് നമുക്ക് ബോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമല്ലേ ബോട്ടൊക്കെ കാണാനായിട്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ ബോട്ടിലൊക്കെ പോയായിരുന്നേ. കഴിഞ്ഞ മുമ്പത്തെ വർഷം ബോട്ടിലൊന്നും പോയില്ലായിരുന്നു കേട്ടോ, സമയം കിട്ടില്ലായിരുന്നു, പോയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം അടിപൊളിയായിരുന്നു. അന്നേരം അനിയത്തിക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവളൊക്കെ ഉള്ളതുകൊണ്ട് അടിച്ചു പൊളിച്ചായിരുന്നു. ഇപ്രാവശ്യം അവളില്ലാത്തതുകൊണ്ട് ഞാൻ, അമ്മ, പിള്ളേർ പൊന്നൂസൊക്കെ മാത്രമുള്ളേ. പിന്നെ ഞങ്ങളൊരു ലോട്ടറി എടുത്തിട്ടോ, അടിക്കണമെങ്കിൽ അടിക്കട്ടെ എന്ന് വിചാരിച്ചു, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മൾ നേരെ ബോട്ടിൽ കയറി കേട്ടോ. ഒരാൾക്ക് അമ്പത് രൂപ വെച്ചാണ്. പിള്ളേർക്ക് അവർ പൈസ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും പിള്ളേർക്ക് എടുത്തായിരുന്നു. കുഞ്ഞാർക്കും കുഞ്ഞാറ്റയ്ക്കും കൂടെ ഒറ്റ ടിക്കറ്റ് പൈസ എടുത്തുള്ളൂ, നൂറ്റമ്പത് രൂപ കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ട് യാത്ര തുടങ്ങി. നല്ല ഭംഗിയുണ്ട് ഇരിക്കാനും. നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് വെച്ചുകൊണ്ടാണ് ഞാൻ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് എഡിറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ ബോട്ട് യാത്ര അങ്ങ് ആരംഭിക്കുകയാണ് മക്കളെ. എന്താ രസം എന്നറിയാമോ, നല്ല റിലാക്സേഷൻ വരും കേട്ടോ. ഇവിടെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോളും. അങ്ങനെ അടിപൊളി യാത്ര തന്നെയായിരുന്നു. പിള്ളേരൊക്കെ കൂടി നല്ല അടിച്ചു പൊളിച്ചു. പിന്നെ ശില്പില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവളുണ്ടായിരുന്നല്ലോ, ഇപ്രാവശ്യം അവളില്ലായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു സങ്കടമുണ്ട്. പിന്നെ കുഞ്ഞാ ഉണ്ണിക്കുട്ടനോടും പൊന്നൂസിനോടും ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര മടിയായിരുന്നു. കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളൊക്കെ വെച്ചെങ്കിലും ഡാൻസായിട്ട് കളിക്കണില്ല കേട്ടോ. അവൾ കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഡാൻസ് കളിക്കാൻ ഭയങ്കര മടിയാണ്. ഉണ്ണിക്കുട്ടൻ്റെ പാട്ടൊക്കെ വെച്ചപ്പോൾ കുഞ്ഞിക്കാലൊക്കെ വെച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ പൊന്നൂസ് അങ്ങനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിൽ കൂടെ പോകുമ്പോണ്ടല്ലോ നമ്മുടെ മുത്തപ്പൻ്റെ അമ്പലമൊക്കെ നല്ല ഭംഗിയായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ ഭംഗിയെന്ന് പറയാം, പുഴയുടെ തീരത്ത് നമ്മുടെ മുത്തപ്പൻ്റെ അമ്പലം കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല അടിപൊളി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവരും കഴിച്ചു. അമ്മയ്ക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഞാൻ നിർബന്ധിച്ച് അമ്മേനെ ഒരു ഐസ്ക്രീം കൂടെ കഴിപ്പിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മ എന്ത് ചെയ്തു, പയ്യന്നൂരിൽ നിന്ന് നല്ല റോയൽ ഹോട്ടലിൽ നിന്ന് അടിപൊളി ചിക്കൻ ബിരിയാണിയും കൂടെ മേടിച്ചു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാവ് കുറേ ദിവസം നമ്മുടെ മലബാർ ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കും. നമ്മുടെ ഇങ്ങോട്ടൊക്കെ എന്താ പറയുക, വലിയ ബസുമതി അരിയാണല്ലോ റൈസ്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നല്ല വിശേഷം നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.